ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. CrowMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം വ്യത്യസ്തമായ ഒരു വെള്ളച്ചാട്ടത്തിലാണ്. ഇന്ന് മീൻതുള്ളി വെള്ളച്ചാട്ടം. രണ്ട് ടൂറിസ്റ്റുകളുമായിട്ടാണ് പോകുന്നത്.
കോലുവള്ളിന്ന് ചുണ്ട റോഡിൽ വന്നിട്ട് പിന്നെ വരുന്ന സ്ഥലമാണ് മീൻതുള്ളി.
ആ ആ ശരി, കോലുവള്ളി. ആ അടിപൊളി വെള്ളച്ചാട്ടം. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും ചോറാണിത്. ഇവന്മാർ വഴുതി വീഴുവോന്നാണ് എനിക്ക് സംശയം. നേരെ നോക്കി നടക്കുക കേട്ടാ, ഏടെ പോകുമ്പോൾ ശ്രദ്ധിച്ച് നടക്കുക. അടിപൊളി, നല്ല രസമുണ്ടല്ലേ? ആ ഓക്കെ. പഴുക്കൽ. ഇവിടെ ഒരു ഓഫീസെല്ലാം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഫീസ് അടക്കണം.
ആളുണ്ടോ?
ഈ ഒരു സൈഡേ ഉള്ളൂ, ഈ ഒരു സൈഡേ ഉള്ളൂ. നീന്തൽ അറിയാമെങ്കിൽ വിഷയമില്ല.
ഈ സൈഡിലപ്പോൾ അതിനേക്കാളും വെള്ളമുണ്ട്, നല്ല ആളുണ്ട്. മുങ്ങിപ്പോവോ?
ഏ?
മുങ്ങിപ്പോവോ?
ആ, ഇവിടെ അവിടെ ഒന്നും കുഴപ്പമില്ല.
അവിടെ ഉള്ളില്ല,
അവര് പോകുന്ന ഇത്രയും സ്ഥലത്ത് പ്രശ്നമില്ല.
കുഴപ്പമില്ല. ഈ ഒരു സൈഡ് മാത്രം. നീന്തൽ അറിയാമെങ്കിൽ വിഷയമൊന്നുമില്ല.
നല്ല വാട്ടർഫാൾ അല്ലേ?
സൂപ്പർ കിടു. നമ്മളെ ഒരു ഈ ഉൾപ്രദേശത്ത് ഈ കാടിനകത്ത് ഇങ്ങനെ ഒരു വാട്ടർഫോൾ ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല.
ആ ആരും പ്രതീക്ഷിക്കുന്നില്ല.
ശരിക്കും
അത്രയും നന്നായിട്ടുണ്ട്. നമ്മ ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് വരുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഇതിനെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതാണ് അതിന്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ നീന്തി പഠിക്ക്, ഇവിടുന്ന് വേറെ എവിടുന്നും പഠിക്കാനില്ല, അവസരം കിട്ടൂല. വേഗം നോക്ക്. ഫോട്ടോ വേണോ?
ഓ. ഏ?
പേരുണ്ട്.